ഉറക്കം പോയി കഴിഞ്ഞാൽ പഠിക്കാതിരിക്കണം കേട്ടാ. ദേ ഈ ഒരു പേപ്പർ എടുത്തു കേട്ടോ അമ്മ, നോക്കിക്കോ. പേപ്പർ എടുത്തു, ഈ ക്ലാസ് ഇങ്ങനെ വെച്ചു. ഈ ക്ലാസ് വീഴാണ്ട് ഈ പേപ്പർ വലിച്ച് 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 ഇപ്പുറത്തേക്ക് എത്തിക്കണം. അമ്മ കാണിച്ചു തരാം, മാറ്. കണ്ട,
What?
ഇതുപോലെ ചെയ്യാൻ പറ്റുമോ?
ആ.
അപ്പൊ ഉറക്കം പോവോ പഠിക്കാതിരിക്കുമ്പോൾ?
ആ, ഞാൻ.
ചെയ്. അയ്യടാ, ആ തുമ്പത്തല്ല, ഇത്രയും ഭാഗം പിടിപ്പിക്കണം. ഓക്കെ, ചെയ്തോ. ആ, ഇനി ഡുഡുമണി, ഏ ചേ, ഇനി അക്കുമണി. അക്കുമണിയുടെ പഠിക്കുമ്പോൾ ഉറക്കം പോകാൻ ഈ ചെയ്യണം കേട്ടാ. ആ ആ ഇനി അക്കുമണി. പേപ്പർ അടക്കം വലിക്കാനല്ല പറഞ്ഞത്, ക്ലാസ് പോരണം. ഏ നീ സഹായിക്കണ്ടടാ. ആ വലിക്ക്. ആ ഏ നീ ആക്കണ്ട, ആക്കണം എന്നാലേ ജയിക്കുള്ളൂ. ഇല്ലെങ്കിൽ ചേട്ടൻ്റെ ഡാൻസ് കാണാൻ കൊണ്ടുപോയില്ലേ അമ്മ. അയ്യോ, ഇതെങ്ങനെ സാധിച്ചേ?
നാദിയ.
ആ സസോ. ഉം, ഉം, ഉം. ആ ഞക്കു, ഉം, ഞക്കു ഞക്കു. ആ അക്കു.
ഉയ്യുത്തല പെട്ടെന്നാ. ഇങ്ങനെ.
Well done my boy, well done. ഇനി ഉറക്കം പോയില്ലേ? ഇനി പഠിക്കായിരുന്നേ?
ഇല്ല.
ഉറക്കം പോയില്ലേ? കരച്ചിൽ കഴിഞ്ഞില്ലേ? ഇനി ഇരുന്നോ. ദേ, ദേ, വിടിക്കടാ.
ആ.
ഉറക്കം പോയില്ലേ നിന്റെ? ഇനി ഇരിക്കേ.
ഇല്ല.
ഒന്ന്, രണ്ട്,
ആ.
വിടിക്കടാ. ഉറക്കം പോവാനാ അമ്മ അത് ക- കളിപ്പിച്ചേ. നീ ഇങ്ങോട്ട് വാ. ഉറക്കം കഴിഞ്ഞില്ലേ? കരച്ചിൽ നിന്നില്ലേ? നീ ഇങ്ങോട്ട് വാ, കേറ്. ഒന്ന്, രണ്ട്. എന്നാ പറയ? എ ഫോർ എന്നിട്ട് പറയാ. എ ഫോർ എന്നിട്ട്, എ ഫോർ എന്നിട്ടേക്ക് വരികയെന്ന് പറയ്.
ആപ്പിൾ.
ആപ്പിൾ. പിന്നെ
എന്തുട്ടാ?
എന്തൂട്ടാ പറയേ? ഉറുമ്പിന് എന്താ പറയാ?
And.
And. Yes, very good. അമ്പിനെന്താ പറയാ? അമ്പിന് അമ്പിനെന്തുട്ടാ പറയാ?
N.
എന്റെ ഉറുമ്പടാ.
Hello. Hello.
അയ്യോ, മുഖത്തെ എക്സ്പ്രഷൻ.
Hello.
ഡുഡുമണി മിണ്ടാണ്ടിക്ക്. മഴുവിനെന്താ പറയാ
മലു.
മാളു. മാളുവിന് ഇംഗ്ലീഷിൽ എന്താ പറയാന്ന് ചോദിച്ചേ?
അതിന.
അതിനെ
എന്താ പറയാ?
എന്താ പറയാ?
മാറു. മാറു.
എടുക്കടാ. എക്സ്.
മാറു. മാറു.